Hello everyone, നമ്മൾ എം ആർ എച്ചിൻ്റെ ഭാഗമായിട്ട് മലബാർ റിസോഴ്സ് ഹബിൻ്റെ ഈ വർഷത്തെ മെക്കാനിക്കൽ എസ് ത്രീയുടെ ആദ്യത്തെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മളുടെ മെക്കാനിക്കൽ എസ് ത്രീ ഇപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ഇയർ കഴിഞ്ഞു, നിങ്ങളുടെ ജനറൽ സബ്ജക്റ്റുകളായ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, അതുപോലെ തന്നെ ഇംഗ്ലീഷ്, ഇങ്ങനത്തെ സബ്ജക്റ്റുകൾ ഒക്കെ കഴിഞ്ഞ് ഗ്രാഫിക്സ് ഒക്കെ കഴിഞ്ഞു. ഇനി നിങ്ങൾ അതാത് ബ്രാഞ്ചിലേക്ക് കടന്നു. അപ്പോൾ നമ്മളുടെ മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ മൂന്നാമത്തെ സെമസ്റ്റർ മുതൽ ഇനി നമ്മളുടെ കോർ പേപ്പറുകളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഓക്കെ, എന്നാൽ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം ഫസ്റ്റ് ഇയറിൽ പഠിച്ച ഫിസിക്സ് ഉണ്ട്, കെമിസ്ട്രി ഉണ്ട്, ഗ്രാഫിക്സ് ഉണ്ട്, പല പേപ്പറുകളുണ്ട്. അതിനൊക്കെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്, അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ കൂടിയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ മൂന്നാമത്തെ സെമസ്റ്ററിലുള്ള പേപ്പറുകൾ ഏതൊക്കെയാണെന്നോ അതിലെന്തൊക്കെയാണ് പഠിക്കാനുള്ളതെന്നൊന്ന് നോക്കാം. ഓക്കെ, ഇതാണ് നമ്മളുടെ സിലബസ്. അപ്പോൾ ഇതിൽ നമുക്ക് പഠിക്കാനുള്ളത് ഇത് വ്യക്തമായിട്ട് നിങ്ങളുടെ എസ് ഐ ടി ടി ആറിന് കിട്ടുന്ന സിലബസാണത്. അപ്പോൾ ഇതിൽ പഠിക്കാനുള്ളത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇവിടെ നമ്മളുടെ ആദ്യത്തെ നാല് സോറി അഞ്ച് തിയറി പേപ്പർ, ഓക്കെ, അഞ്ച് തിയറി പേപ്പർ, അതുപോലെ തന്നെ നാല് പ്രാക്ടിക്കൽ. ഓക്കെ, ടോട്ടൽ ഒൻപത് പേപ്പറാണ് മെക്കാനിക്കൽ എസ് ത്രീയിലെ കുട്ടികൾക്ക് പഠിക്കാനുള്ളത്. ഓക്കെ, അതിൽ വരുന്നത് ഓരോ പേപ്പറുകളും ഏതൊക്കെയാണെന്ന് നോക്കാം. മുപ്പത് ഇരുപത്തൊന്ന് സ്ട്രെങ്ത് ഓഫ് മെറ്റീരിയൽ, മുപ്പത് ഇരുപത്തിരണ്ട് മെറ്റീരിയൽ സയൻസ് ആൻഡ് മെട്രോളജി, മുപ്പത് ഇരുപത്തി മൂന്ന് മെഷീൻ ടൂൾസ്, മുപ്പത് ഇരുപത്തിനാല് ഫണ്ടമെൻ്റൽസ് ഓഫ് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിങ്, പിന്നെ അതുപോലെ മുപ്പത് ഇരുപത്തഞ്ച് മെഷീൻ ഡ്രോയിങ്. ഓക്കെ, ഇത് അഞ്ചുമാണ് എന്ത് തിയറി സബ്ജക്റ്റുകളായിട്ട് വരുന്നത്. അതിൽ മെഷീൻ ഡ്രോയിങ് ഡ്രോയിങ് എക്സാമാണ്, നമ്മുടെ ഗ്രാഫിക്സൊക്കെ നടന്ന പോലെ തന്നെ ഡ്രോയിങ് ഷീറ്റിൽ നടക്കുന്ന എക്സാമാണ്. ഈ പേപ്പറുകളെല്ലാം ബോർഡ് എക്സാമാണ്. ഓക്കെ, ബോർഡ് എക്സാമാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് പിന്നെ അതിൽ പഠിക്കാനുള്ളത് വേറെ നാല് ലാബുകളാണ്. Okay, material testing and metallography lab, machine workshop. നിങ്ങൾ വർക്ക്ഷോപ്പ് ഫസ്റ്റ് ഇയറിൽ പഠിച്ചിട്ടുണ്ട്, അതിൻ്റെ കണ്ടിന്യൂവേഷൻ തന്നെ മെക്കാനിക്കൽ വർക്ക്ഷോപ്പ്, പിന്നെ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് ലാബ്, പിന്നെ അഡ്വാൻസ്ഡ് ക്യാഡ് ലാബ്. അപ്പോൾ ഇതിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം അഡ്വാൻസ്ഡ് ക്യാഡ് ലാബ് ഇവിടെ ഐ എന്ന് കൊടുത്തിട്ടുണ്ടാവും, ബാക്കി എല്ലാ പേപ്പറും എന്താണ് ബി എന്ന് കൊടുത്തിട്ടുണ്ടാവും. അതായത് ഇതെല്ലാം ബോർഡ് എക്സാമാണ്. ഓക്കെ, അപ്പോൾ ബോർഡ് എക്സാം പറയുമ്പോൾ നമുക്കെന്താണ്, എക്സാമിൻ്റെ അന്ന് രാവിലെ നമ്മളുടെ ക്വസ്റ്റ്യൻ വരുള്ളൂ, ആ ക്വസ്റ്റ്യനെ അടിസ്ഥാനമാക്കിയിട്ടാണ് തിയറി എക്സാമുകൾ നടക്കുക. എന്നാൽ ഈ മൂന്ന് പ്രാക്ടിക്കൽ എക്സാമുകൾ എങ്ങനെയാണ് നടക്കുക? വേറെ കോളേജിൽ നിന്ന് ടീച്ചേഴ്സ് നമ്മളെ കോളേജിൽ വന്നിട്ട് അവർ നടത്തുന്ന എക്സാമാണ്. ഓക്കെ, എന്നാൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എക്സാമുകൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് ഇയറിലുള്ള മുഴുവൻ ലാബുകളും എന്തായിരുന്നു, ഇൻസ്റ്റിറ്റ്യൂഷനായിരുന്നു. അപ്പോൾ അത് നടത്തിയിരുന്നത് നിങ്ങളുടെ കോളേജിലെ ടീച്ചേഴ്സ് തന്നെയായിരിക്കും, ഇൻറ്റേർണലും എക്സ്റ്റേണലും. എന്നാൽ ഈ മൂന്നാമത്തെ സെമ്മ് മുതൽ എല്ലാ ലാബുകളും അങ്ങനെ ആയിരിക്കില്ല. ചില ലാബുകൾ ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാവും, ചിലത് ബോർഡ് എക്സാമുകൾ ഉണ്ടാവും. അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷൻ വരുന്ന ലാബുകൾ നിങ്ങളെ കോളേജുകളിലുള്ള ടീച്ചേഴ്സ് തന്നെയാണ് എന്ത് ചെയ്യുക, അതിൻ്റെ ഇൻറ്റേർണലും എക്സ്റ്റേണലും. എന്നാൽ ബോർഡ് എക്സാമിന് പുറത്ത് നിന്ന് ടീച്ചേഴ്സ് വരുന്നത്. അപ്പോൾ നമുക്ക് ഓരോ സിലബസിലും എന്തൊക്കെയാണ് പഠിക്കാനുള്ളതെന്നൊരു ഔട്ടർ സ്ട്രക്ചർ നോക്കാം. നമ്മളുടെ എം ആർ എച്ചിൽ ഓൾമോസ്റ്റ് എല്ലാ സബ്ജക്റ്റുകളും ഉണ്ട്, തിയറി പേപ്പറുകളെല്ലാം ഉണ്ട്. മെഷീൻ ഡ്രോയിങ് ഒഴികെ. മെഷീൻ ഡ്രോയിങ്ങിന് പിന്നെ ക്ലാസ് പ്രത്യേകിച്ച് ആവശ്യമില്ല, അത് രണ്ടോ മൂന്നോ ഫിഗർ വരക്കാൻ പഠിച്ചാൽ തന്നെ സിമ്പിളായിട്ട് പാസ്സാവുന്ന ഒരു പേപ്പറാണ്. ബാക്കി നാല് തിയറി പേപ്പറുകൾക്കും നമുക്ക് എം ആർ എച്ചിൽ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ കോഴ്സിലും എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്, അത് ഏതിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള പേപ്പറാണ് എന്നും കൂടി ഒന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ അതിൽ ആദ്യം വരുന്നത് സബ്ജക്റ്റ് കോഡ് മുപ്പത് ഇരുപത്തൊന്ന് വരുന്ന strength of materials strength of materials okay, അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് വരുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ഇതിൽ ഒരു പ്രോബ്ലമാറ്റിക്കും കൂടുതലും പ്രോബ്ലമാറ്റിക്കാണ്, അതുപോലെ തന്നെ കുറച്ച് തിയറി പോർഷനും കൂടി ഉണ്ട്. ഓക്കെ, അങ്ങനത്തെ ഒരു സബ്ജക്റ്റാണ്. അപ്പോൾ അതിൽ തന്നിട്ടുള്ളത് എന്താ വെച്ചാൽ ഇതിൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫസ്റ്റ് ഇയർ പഠിച്ച മാത്സ്, അതായത് പ്രോബ്ലം വരുന്നതുകൊണ്ടാണ് മാത്തമാറ്റിക്സ് വണ്ണും ടുവിൻ്റെയും റെഫറൻസ് ഉണ്ട്. അതേപോലെ ഫിസിക്സിൽ ചില കൺസെപ്റ്റുകൾ ഇവിടെ ആവശ്യം വരുന്നുണ്ട്. അതേപോലെ എന്താണ് എഞ്ചിനീയറിംഗ് മെക്കാനിക്സ് അല്ലേ, നിങ്ങൾ എസ് ടുവിൽ പഠിച്ച എഞ്ചിനീയറിംഗ് മെക്കാനിക്സ് എന്ന പേപ്പറിൽ ചില പോർഷൻ അത് അതുപോലെ തന്നെ വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ചും കൂടി എക്സ്ട്രാ പോർഷൻസും കൂടി ഇതിൽ കടന്നു വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓരോ മൊഡ്യൂളുകളും എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ C O one module one, അതായത് കോഴ്സ് ഔട്ട്കം വൺ. നിങ്ങൾ ഇരുപത്തൊന്ന് സിലബസിൽ മൊഡ്യൂൾ എന്നല്ല ഉപയോഗിക്കുന്ന ടേം കോഴ്സ് ഔട്ട്കം എന്നാണ്. അപ്പോൾ കോഴ്സ് ഔട്ട്കം വണ്ണിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മറ്റേ എഞ്ചിനീയറിംഗ് മെക്കാനിക്സിൽ പഠിച്ചതിന് സ്ട്രെസ്സ്, സ്ട്രെയിന്, അതേപോലെ ടെൻസൈൽ സ്ട്രെസ്സ്, ടെൻസൈൽ സ്ട്രെയിന്, പിന്നെ നമ്മളുടെ സ്ട്രെസ്സ് സ്ട്രെയിൻ ഡയഗ്രാം, പിന്നെ അതുപോലെ ഡക്റ്റൈൽ മെറ്റീരിയൽ, മെക്കാനിക്കൽ പ്രോപ്പർട്ടീസ്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. അതായത് കൂടുതലും ഫസ്റ്റ് മൊഡ്യൂൾ ഓൾമോസ്റ്റ് എന്താണ് നിങ്ങൾ എഞ്ചിനീയറിംഗ് മെക്കാനിക്സിൽ കേട്ട സാധനങ്ങൾ പഠിച്ചതും തന്നെയാണ് വരുന്നത്. ഓക്കെ, അതിൽ ഒന്നും കൂടി കുറച്ച് ടേമുകളും കൂടി എക്സ്ട്രാ വരുന്നെന്ന് മാത്രം. ഇനി സെക്കൻഡ് മൊഡ്യൂൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവിടെ പഠിച്ചിട്ടില്ല, പക്ഷേ അതിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെന്ന് ബീമിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്, അതേപോലെ ലോഡുകൾ, point load, uniformly distributed load, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ചേർന്നിട്ട് വരുന്ന അതിൻ്റെ ഡയഗ്രാം വരക്കാനുള്ള ഡയഗ്രാം എന്ന് പറയുമ്പോൾ നമ്മൾ ഡ്രോയിങ് ഷീറ്റിൽ അങ്ങനെ വരക്കുന്നില്ല, നമ്മളുടെ സാധാ ബുക്കിലെറ്റ് തന്നെ വരക്കുന്ന സ്കെയിലൊക്കെ ഉപയോഗിച്ച് നല്ല നീറ്റായിട്ട് വരക്കുന്നതാണ്. അപ്പോൾ ആ ഡയഗ്രാം വരക്കണമെങ്കിൽ ആദ്യം കുറച്ച് കാൽക്കുലേഷൻ ചെയ്യണം. അതിൽ കണ്ടെത്തിയിട്ട് അതുപയോഗിച്ചിട്ടാണ് നമ്മൾ ഡയഗ്രാം വരക്കുക, shear force diagram, bending moment diagram. അപ്പോൾ ഇതിൽ നിന്ന് സെക്കൻഡ് മൊഡ്യൂളിൽ പ്രധാനമായിട്ടും ഈ രണ്ട് ഡയഗ്രാമാണ്. ഓക്കെ, അപ്പോൾ ഇതൊരു സിവില് സിവിലത്തെ കുട്ടികൾ കുറച്ചും കൂടി ഇതിൻ്റെ അഡ്വാൻസ്ഡ് ആയ സാധനങ്ങൾ പഠിക്കും, ബീമിനെ കുറിച്ച് അതേപോലെ ലോഡിനെ കുറിച്ചൊക്കെ. നിങ്ങൾക്ക് അത്ര ഡീപ്പായിട്ടില്ല എങ്കിലും സിവിലുമായി കണക്റ്റഡ് ചെയ്തിട്ടുള്ള ഒരു പേപ്പർ കൂടിയാണിത്. ഓക്കെ, പിന്നെ ഇതിൻ്റെ മൂന്നാമത്തെ മൊഡ്യൂൾ എന്ന് പറഞ്ഞാൽ കുറച്ച് വലുതാണ്, പക്ഷേ ചെറിയ ചെറിയ ടോപ്പിക്കുകളാണ് ഓരോന്ന്, കുറേ ടോപ്പിക്കുകളുണ്ടെന്നുള്ളൂ. നമുക്കെന്തായാലും വളരെ സിമ്പിളായിട്ട് എം ആർ എച്ച് തന്നെ അതിൽ കവർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതിൽ വരുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ ബീമിൻ്റെ എന്താ പറയുക, ഡിഫ്ലക്ഷൻ, അതുപോലെ ബെൻഡിങ്, അതിൻ്റെ തിയറികൾ, അതേപോലെ ബെൻഡിങ് ഇക്വേഷന്, അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. അതേപോലെ നമ്മളുടെ കോളം, നമ്മൾ കോ കോളം ബീമിൻ്റെ ബീം പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് കോളം എന്നുള്ള കൺസെപ്റ്റ്, അതിൻ്റെ ഓരോ തിയറികൾ, അതുമായി ബന്ധപ്പെട്ട ഇക്വേഷൻസ്, അതുമായി പ്രോബ്ലംസ്, അതൊക്കെയാണ് എന്ത് ചെയ്യുന്നത് മൂന്നാമത്തെ മൊഡ്യൂളിൽ പഠിക്കുന്നത്. ഓക്കെ, ഇനി നാലാമത്തെ മൊഡ്യൂളിലെന്ന് പറഞ്ഞാൽ ഒരു ബീം റൊട്ടേഷൻ നടക്കുമ്പോൾ ഉണ്ടാവുന്ന ടോർഷന്, ഈ വക കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ടോർഷണൽ ഇക്വേഷന്, അതേപോലെ അതിൻ്റെ ഡെറിവേഷൻ ഡെറിവേഷൻ ചോദിക്കാറുണ്ട്. രണ്ട് ഡെറിവേഷൻസ് സാധാരണ വരാറുള്ളതാണ്. അപ്പോൾ അതേപോലെ ടോർഷന്, അതിൻ്റെ കാര്യങ്ങൾ, ഇക്വേഷൻസ്, പ്രോബ്ലംസ്. അതുപോലെ തന്നെ സ്പ്രിങ്, സ്പ്രിങ്ങുകൾ പലതരം സ്പ്രിങ്ങുകളുണ്ട്. സ്പ്രിങ്ങിൻ്റെ ഇമ്പോർട്ടൻറ്റ് ടേംസുകൾ, അതേപോലെ സ്പ്രിങ്ങിലെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സ്പ്രിങ്ങിൻ്റെ കൂടെ തന്നെ അതുമായി ബന്ധപ്പെട്ട കുറച്ച് ടേമുകൾ, അതിൻ്റെ പ്രോബ്ലംസും ചോദിച്ച് കാണാറുണ്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ള simple numerical problems for the safe thickness and safe working pressure. Okay, അപ്പോൾ ഇതാണെന്ത് ഇതിൻ്റെ ഈ നാല് മൊഡ്യൂളിലായിട്ട് നമുക്ക് കവർ ചെയ്യാനുള്ളത്. ഓക്കെ, ഇനി നമുക്കെന്താ അടുത്ത സബ്ജക്റ്റ് എന്താണെന്ന് നോക്കാം. അപ്പോൾ മുപ്പത് ഇരുപത്തിരണ്ട് ഇതാണ് നമ്മളുടെ അടുത്ത സബ്ജക്റ്റ്. മുപ്പത് ഇരുപത്തിരണ്ട് മെറ്റീരിയൽ സയൻസ് ആൻഡ് മെറ്റലോഗ്രഫി കേട്ടോ. Metal metal metrology. Okay, material science and metrology. അപ്പോൾ അതായത് നമ്മളുടെ ഇതിന് പറയുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫിസിക്സിനെ ബേസ് ചെയ്ത് ഫിസിക്സിൽ പഠിച്ച കുറച്ച് കാര്യങ്ങൾ, അതായത് ഇതിൻ്റെ സിലബസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതേപോലെ കെമിസ്ട്രിയിൽ ബന്ധപ്പെട്ട് കെമിസ്ട്രിയിൽ നമ്മൾ എന്താണ് മെറ്റീരിയൽസിനെ കുറിച്ച് പലതും പഠിക്കണ്ടല്ലോ, പലതരം മെറ്റീരിയൽസ്. അപ്പോൾ ആ കാര്യങ്ങളും കുറച്ച് എന്ത് ചെയ്യുന്നത് ഇവിടെ കയറി വരുന്നുണ്ട്. അതിനെ അടിസ്ഥാനമാക്കിയിട്ട് ആ കെമിസ്ട്രിയിലുള്ളതെല്ലാം ഇങ്ങോട്ട് വരുന്നതെന്നല്ല അതിനർത്ഥം. നമുക്കൊരു റെഫറൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ മുമ്പ് എന്താണ് ഇതിനെക്കുറിച്ച് കേട്ടിട്ടുള്ളത്, എവിടെ ആയിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കെമിസ്ട്രിയിലായിരിക്കും, അല്ലെങ്കിൽ ഫിസിക്സ്, അപ്ലൈഡ് ഫിസിക്സ് വണ്ണിലോ ടൂവിലോ ആയിരിക്കും എന്നുള്ളതാണ് ഇതിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് സിലബസ് ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് നോക്കാം. ഡീറ്റെയിൽ ആയിട്ട് ഓരോ സിലബസും കിടക്കുന്നില്ല, നമ്മളുടെ വീഡിയോ ഒരുപാട് ലെങ്ത്തായി പോവും. ജസ്റ്റ് എന്തൊക്കെയാണെന്നൊരു ഔട്ടർ സ്ട്രക്ചർ തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു Familiarisation വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത് കെമിസ്ട്രി എന്ന് പറയാൻ കാണുമ്പോൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് ആദ്യം സ്ട്രക്ചർ തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ക്രിസ്റ്റൽ സ്ട്രക്ചർ അല്ലേ. നിങ്ങൾ സയൻസ് പഠിച്ചവരോ അല്ലെങ്കിൽ ഫസ്റ്റ് ഇയറിൽ കെമിസ്ട്രിയിലൊക്കെ ഇത് വന്നൊരു കാര്യമാണ് ക്രിസ്റ്റൽ സ്ട്രക്ചർ. അതായത് B C C, body centred cubic, F C C, H C P എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും ആറ്റംസിനെ അറേഞ്ച് ചെയ്യുന്ന രീതികൾ. ഓക്കെ, അതേപോലെ ferrous metal and its alloys, ferrous material, non ferrous materials നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതും അതിൻ്റെ അലോയ്സ്. അതായത് ഈ ഭാഗത്ത് തിയറിയാണ് കൂടുതലും വരുന്നത്. തിയറി, അതേപോലെ ഡയഗ്രാം, സിമ്പിൾ അതിൻ്റെ ഡയഗ്രാംസും ഇതൊക്കെ. പിന്നെ അയൺ, കാർബൺ, സ്റ്റീല്, പലതരം സ്റ്റീലുകളുണ്ട്. അപ്പോൾ അതിൽ ഓരോന്നിൻ്റെ എന്താണ് കാർബണിൻ്റെ പേഴ്സൻറ്റേജിനും ഇതിനൊക്കെ അനുസരിച്ച് പേരുകൾ മാറും. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്റ്റീലുകൾ, അതേപോലെ അയണിൻ്റെ ഡിഫറെൻറ്റ് ക്ലാസിഫിക്കേഷൻസ്, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളാണ് ഈ ഫസ്റ്റ് മൊഡ്യൂളിൽ വരുന്നത്. അതേപോലെ അലോയ് സ്റ്റീൽസ്. അലോയ് സ്റ്റീൽസ് എന്ന് പറഞ്ഞാൽ അലോയ് എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യുന്ന ഒരു പ്രത്യേക പ്രോപ്പർട്ടിക്ക് വേണ്ടിയിട്ട് ഒന്നിൽ കൂടുതൽ മെറ്റീരിയൽസ് മിക്സ് ചെയ്ത് ഉണ്ടാക്കുന്നതിനാണ് അലോയ് എന്ന് പറയുക. അപ്പോൾ അതിൽ വളരെ നിങ്ങൾ മെക്കാനിക്കൽ ഫീൽഡിലൊക്കെ പോകുമ്പോൾ ഇനി കൂടുതൽ കേൾക്കുന്ന ടേമാണ് H S S, high speed steel, അതേപോലെ സ്റ്റെയിൻലെസ് സ്റ്റീൽ. ഇത് നിങ്ങൾ പലപ്പോഴും ഡെയിലി ലൈഫിലും കേട്ടിട്ടുണ്ടാവുന്നതാണ് സ്റ്റെയിൻലെസ് സ്റ്റീൽ. അതേപോലെ അതിൻ്റെ പ്രോപ്പർട്ടി എന്താണ്, എന്താണ് അതിൻ്റെ പ്രത്യേകത, അതുപോലെ അതെന്തിനൊക്കെ യൂസ് ചെയ്യുക, അങ്ങനെ കുറേ കാര്യങ്ങളാണ് ഈ ഒരു ഫസ്റ്റ് മൊഡ്യൂളിൽ പഠിക്കുന്നത് കേട്ടോ. ഇനി രണ്ടാമത്തെ മൊഡ്യൂൾ എന്ന് പറഞ്ഞാൽ failure and testing of a material. നിങ്ങൾ ഈ സെമ്മിൽ തന്നെ ഉണ്ട്, നിങ്ങൾക്ക് മെറ്റീരിയൽ ടെസ്റ്റിംഗ് ലാബ് ഉണ്ട്. അതായത് ഓരോ മെറ്റീരിയലിന് എത്രത്തോളം സ്ട്രെങ്ത് ഉണ്ട്, അത് എത്രത്തോളം മെറ്റീരിയൽ എന്തെങ്കിലും ലോഡ് ക്യാരി ചെയ്യാൻ പറ്റും എന്നൊക്കെ ഉള്ളതിന് ഒരുപാട് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് പ്രധാനപ്പെട്ട റോക്ക്വെല്ല്, ബ്രിനൽ ഹാർഡ്നെസ് ടെസ്റ്റ്, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. അപ്പോൾ ഒരു മെറ്റീരിയലിന് എങ്ങനെയാണ് ക്രാക്ക് വരുന്നത്, എത്രത്തോളം ലോഡ് അതിൽ ക്യാരി ചെയ്യും, ഏത് മെറ്റീരിയലാണ് നല്ലത് എന്നൊക്കെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനൊക്കെ ടെസ്റ്റ് നടത്തിയിട്ടാണ്. അപ്പോൾ ആ വക കാര്യങ്ങളൊക്കെയാണ് എന്ത് ചെയ്യുന്നത് ഇതിൻ്റെ ആദ്യ ഭാഗത്ത് പറഞ്ഞത്. അപ്പോൾ ഈ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് വിധത്തിൽ നടത്താറുണ്ട്, ഡിസ്ട്രക്റ്റീവ് ഉണ്ട്, നോൺ ഡിസ്ട്രക്റ്റീവ് ഉണ്ട്. ഇപ്പോൾ നോൺ ഡിസ്ട്രക്റ്റീവ് ടെസ്റ്റിംഗ് പറഞ്ഞാൽ ഇപ്പോൾ മെറ്റീരിയലിനെ നശിപ്പിക്കാതെ, അതായത് പൊട്ടിച്ചൊന്നും നോക്കാതെ നടത്തുന്ന ടെസ്റ്റുകളാണ്. അപ്പോൾ വിഷ്വൽ ടെസ്റ്റ്, മാഗ്നറ്റിക്, അങ്ങനെ ഒരുപാട് ടെസ്റ്റുകളുണ്ട്. ഇത് നിങ്ങളിനി മുമ്പോട്ട് പോകുമ്പോൾ മെക്കാനിക്കലിൻ്റെ ഒരു കോർ ഫീൽഡ് തന്നെ ആയിട്ട് വരും എൻ ഡി ടി എന്ന് പറഞ്ഞിട്ടൊരു മേഖല. ഓക്കെ, അങ്ങനെ ആ ഫീൽഡിൽ താല്പര്യമുള്ളവർക്ക് അങ്ങനെ കോഴ്സൊക്കെ ചെയ്തിട്ട് ഒരുപാട് മുന്നോട്ട് പോകാൻ പറ്റും. വർക്ക് ചെയ്യണ ഒരുപാട് സ്ഥലത്ത് ഒരുപാട് കമ്പനികളിലുള്ളൊരു സെക്ഷനും കൂടിയാണ് എൻ ഡി ടി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ബേസിക് നിങ്ങൾ ഈ മൊഡ്യൂളിൽ ജസ്റ്റ് ഒന്ന് പഠിച്ചു വെക്കും കേട്ടോ. ഇനി പിന്നെ ഒന്നുള്ള ഹീറ്റ് ട്രീറ്റ്മെൻറ്റ് പ്രോസസ്സാണ്. ഹീറ്റ് ട്രീറ്റ്മെൻറ്റ് പ്രോസസ്സ് പറഞ്ഞാൽ ഓരോ മെറ്റീരിയൽസിന് പ്രത്യേക പ്രോപ്പർട്ടീസ് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ അതിനെ ചൂടാക്കിയോ തണുപ്പിച്ചൊക്കെ അതിൻ്റെ പ്രോപ്പർട്ടീസിൽ മാറ്റം വരുത്തുക, മെക്കാനിക്കൽ പ്രോപ്പർട്ടീസിൽ മാറ്റം വരുത്തുന്ന പ്രോസസ്സാണ് ഹീറ്റ് ട്രീറ്റ്മെൻറ്റ് പ്രോസസ്സ്. അതേപോലെ നോൺ ഫെറസ്, ഫെറസ് പറഞ്ഞു നേരത്തെ, അതേപോലെ നോൺ ഫെറസ് മെറ്റൽസും അതിൻ്റെ അലോയ്സിനെ കുറിച്ചും എന്തെങ്കിലും നമ്മൾ സെക്കൻഡ് മൊഡ്യൂളിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ തേർഡും ഫോർത്തൊക്കെ വളരെ ചെറിയ മൊഡ്യൂൾ തന്നെയാണ്. അപ്പോൾ അതിലെന്താണ് നിങ്ങൾ ഫിസിക്സിൽ ഫിസിക്സ് വണ്ണിലും ടൂവിലൊക്കെ പഠിച്ചാണെന്ത് സ്റ്റാറ്റിക് ആൻഡ് ഡൈനാമിക് മെഷർമെൻറ്റ്സിനെ കുറിച്ചൊക്കെ അല്ലേ. പിന്നെ എങ്ങനെയൊക്കെ മെഷർ ചെയ്യാം, നമുക്ക് മെഷർ ചെയ്യാൻ പല യൂസ് എന്താണ് എക്യുപ്മെൻറ്റ്സ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അതായത് റേഞ്ച്, എന്താ ഹിസ്റ്ററിസിസ്, കാലിബ്രേഷൻ, ഒരുപാട് മെത്തേഡുകളുണ്ട്, നമുക്ക് മെഷർ ചെയ്യണ രീതികളുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണ്, അതിൻ്റെ എററുകൾ എന്തൊക്കെയാണ്, ഈ വക കാര്യങ്ങളൊക്കെയാണ് മൂന്നാമത്തെ മൊഡ്യൂളിൽ നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, ഇനി നാലാമത്തെ മൊഡ്യൂൾ എന്ന് പറഞ്ഞാലും മെഷറിങ്ങുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. അപ്പോൾ അതിലും കാര്യമായിട്ട് വരുന്നത് മെഷറിങ്. മെഷറിങ്ങിന് ഇപ്പോൾ നമ്മൾ ലാബിലൊക്കെ യൂസ് ചെയ്യുന്നെങ്കിൽ ഫിസിക്സ് ലാബിലൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടാവും വെർനിയർ കാലിപ്പർ, അതേപോലെ ഒരുപാട് ഗേജുകൾ അല്ലേ, അതേപോലെ നിങ്ങൾ വർക്ക്ഷോപ്പിലൊക്കെ ഗേജുകൾ പലതും യൂസ് ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഗേജുകളെ കുറിച്ച് അതിൻ്റെ പ്രത്യേകത എന്താണ്, ഓരോ മെഷർമെൻറ്റിന് ഏതാണ് യൂസ് ചെയ്യേണ്ടത്, അങ്ങനെ കൂടുതൽ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ അതിൽ വരുന്ന മെഷർമെൻറ്റ് പറഞ്ഞാൽ പല വിധത്തിലുണ്ടാവും, ലീനിയർ ഉണ്ടാവും, ആംഗുലർ ഉണ്ടാവും. അപ്പോൾ ആ ടൈപ്പ് മെഷർമെൻറ്റിന് ഏതാണ് യൂസ് ചെയ്യുന്നത്, ഏതാണ് നല്ലത് എന്നുള്ളതൊക്കെയാണ് ഈ മൊഡ്യൂളിൽ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ എററുകൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നൊക്കെയാണ് കൂടുതലായിട്ട് ഈ നാലാമത്തെ മൊഡ്യൂളിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി അടുത്തതായിട്ട് വരുന്ന നമുക്കുള്ള വരുന്ന സബ്ജക്റ്റ് പറഞ്ഞാൽ മുപ്പത് ഇരുപത്തി മൂന്നാണ് മെഷീൻ ടൂൾസ്. മെഷീൻ ടൂൾസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നമ്മളുടെ വർക്ക്ഷോപ്പിൽ യൂസ് ചെയ്യുന്ന വളരെ സിമ്പിളാണ്. മെക്കാനിക്കൽ എസ് ത്രീയിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പാസ്സാവുന്ന രണ്ട് പേപ്പർ തിയറി പേപ്പറിൽ ഒന്ന് പറഞ്ഞാൽ മെഷീൻ ടൂൾസും അതുപോലെ മെഷീൻ ഡ്രോയിങ്ങുമാണ്. ഓക്കെ, അതിൽ തന്നെ മെഷീൻ ഡ്രോയിങ്ങിനെക്കാട്ടും കൂടുതലും പാസ്സാവുന്ന മെഷീൻ ടൂൾസാണ്. കാരണം ഇതിലെന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ലെയ്ത്ത് മെഷീൻ, അതേപോലെ ടൂൾസ്, ഇതിൻ്റെയൊക്കെ ഫിഗർ വരച്ച് വെച്ചിട്ട് പാർട്സ് അടയാളപ്പെടുത്തി അതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് എഴുതിയാൽ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് പാസ്സാവാം. അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നോക്കൂ, നിങ്ങൾ ഇതിൻ്റെ റെഫറൻസ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഇയർ സെക്കൻഡ് സെമ്മിലും പഠിച്ച എഞ്ചിനീയറിംഗ് വർക്ക്ഷോപ്പ്, അവിടെ കണ്ട പല ടൂൾസിനെ കുറിച്ചാണ് ഇവിടെ പഠിക്കുന്നത്. ഓക്കെ, അതേപോലെ നിങ്ങളുടെ സെക്കൻഡ് സെമ്മിലുണ്ടായിരുന്ന മാനുഫാക്ചറിങ് ടെക്നോളജി എന്ന് പറഞ്ഞ തിയറി പേപ്പർ ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ആ തിയറി പേപ്പറിൻ്റെയും എന്താണ് ഒരു റെഫറൻസ് കൂടിയായിട്ടുള്ള പേപ്പറാണ് മെഷീൻ ടൂൾസ് എന്ന് പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ ഇതിൽ നോക്കുക, നിങ്ങൾ നിങ്ങൾക്ക് സിലബസ് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാകും. ഇതിലെന്താണെന്ന് വെച്ചാൽ metal cutting. Okay, metal cutting എങ്ങനെയൊക്കെയാണ് എന്നുള്ളത്, അതിൽ ചിപ്പ് എന്താണ്, എന്തെല്ലാം തരം ചിപ്പുകളുണ്ട്, എന്തെല്ലാം എന്തുണ്ട്, പിന്നെ അതിൻ്റെ മെഷീനബിലിറ്റി എന്താണ്, എത്രത്തോളം ഉണ്ട് എന്നുള്ളത്, പിന്നെ ലെയ്ത്ത് മെഷീൻ അല്ലേ, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും ലെയ്ത്ത് മെഷീന്. അതേപോലെ നിങ്ങൾ വർക്ക്ഷോപ്പിന് ഇതിനൊക്കെ പോകുമ്പോൾ അവിടെ കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ. അതായത് ലെയ്ത്ത് മെഷീന്, അതേപോലെ എന്തെല്ലാം ടൈപ്പ് ലെയ്ത്ത് മെഷീൻ്റെ എങ്ങനെയുണ്ട് കാര്യങ്ങൾ, എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്, അതിന് വേണ്ട ടൂൾസ് ഏതാണ്, ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മൾ എം ആർ എച്ചിൽ നല്ല രീതിയിൽ ക്ലാസ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, ഈ കോഴ്സ് ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് വളരെ സിമ്പിളായിട്ട് പഠിക്കാൻ കഴിയുന്നൊരു സാധനമാണ്. ഓക്കെ, അപ്പോൾ അതിനുള്ള പല തരം ലെയ്ത്തുകൾ, പലതരം മെഷീനുകൾ, അതിൻ്റെ സ്പെസിഫിക്കേഷൻസ്, കൂടുതൽ കാര്യങ്ങളൊക്കെയാണ് ഒന്നാമത്തെ മൊഡ്യൂളിൽ പഠിക്കുന്നത്. എന്നാൽ രണ്ടാമത്തെ മൊഡ്യൂളിൽ പറഞ്ഞാൽ ഡ്രില്ലിംഗ് ആണ് അല്ലേ. ഡ്രില്ലിംഗ് ഇപ്പോൾ നിങ്ങളിൽ പലരും വർക്കൊക്കെ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അറിയേണ്ട ഒരു ഡ്രില്ലിങ് പലതരമുണ്ട്, പല മെറ്റീരിയലും പല രീതിയിലാണ് ഡ്രില്ലിങ് യൂസ് ചെയ്യുന്നത്, പല ബിറ്റുകളാണ് യൂസ് ചെയ്യുക, ഡ്രില്ലിംഗ് ബിറ്റുകൾ പലതാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ ഷേപ്പിങ്, മെഷീൻ ഷേപ്പ് ചെയ്യുക പറഞ്ഞാൽ അല്ലേ, അത് ഒരു പ്രോസസ്സാണ്. അതിനെക്കുറിച്ച് ഒക്കെ ഈ മൊഡ്യൂളിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതേപോലെ എന്താണ് പിന്നെ നമ്മളുടെ മെഷീനിൻ്റെ മൂവ്മെൻറ്റ് കാര്യങ്ങൾ സംഭവങ്ങളൊക്കെ, ക്രാങ്ക് സ്ലോട്ടഡ് ലെവർ മെത്തേഡ്, അതേപോലെ ഷേപ്പർ സ്പേ ഷേപ്പർ ഷേപ്പ് ചെയ്യുന്നത്, ഷേപ്പിംഗ് മെഷീൻ, അതിൻ്റെ പ്രത്യേകത, അതിൻ്റെ സ്പെസിഫിക്കേഷന്, കൂടുതൽ കാര്യങ്ങൾ, പിന്നെ അങ്ങനെ ഒരുപാട് വർക്കുകൾ, മെഷീൻ ടൂൾസുമായി ബന്ധപ്പെട്ട ടൂൾസുകൾ ഏതൊക്കെയാണ്, അത് വർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ എന്നൊക്കെയാണ് ഉള്ളത് നമ്മളുടെ ഈ സെക്കൻഡ് മൊഡ്യൂളിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി തേർഡ് മൊഡ്യൂളിലേക്ക് വരികയാണെങ്കിൽ അവിടെ പ്രധാനമായിട്ട് വരുന്ന ഒരു പ്രോസസ്സർ മില്ലിംഗ് ആണ് അല്ലേ. മില്ലിംഗ് എന്താ നിങ്ങൾക്ക് അറിയുണ്ടാവും, നിങ്ങൾ ഫസ്റ്റ് ഇയറിൽ പഠിക്കുന്നതാണ്, വർക്ക്ഷോപ്പിൽ ജസ്റ്റ് അത് പറഞ്ഞ് തന്നിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കണ്ടിന്യൂവേഷൻ പ്രോസസ്സാണ്. ഇനിയുള്ള വർക്ക്ഷോപ്പ് ലാബുകളുണ്ട്, അതിലും നിങ്ങൾ ചെയ്യും. അതേപോലെ മെഷീൻ ഷോപ്പ് ലാബുണ്ട്, ഇനി എസ് ഫൈവിൽ വരുന്ന അവിടെ നിന്നൊക്കെ അത് ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ മില്ലിങ്, പിന്നെന്താണ് അതിൻ്റെ ഓപ്പറേഷൻസ് എങ്ങനെയാണ്, എന്തെല്ലാം ടൈപ്പ് മില്ലിംഗ് ഉണ്ട്, അതിൽ യൂസ് ചെയ്യുന്ന സ്പെസിഫിക്കേഷൻ, അതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ ആപ്ലിക്കേഷൻ, ഈ വക കാര്യങ്ങളൊക്കെയാണ് അവിടെ പഠിക്കുന്നത്. അതേപോലെ മില്ലിംഗ് പോലെ തന്നെ വേറെ ഒന്നുള്ളതാണ്. ഇതൊക്കെ ഓരോരോ ഓപ്പറേഷൻസാണ്. ഗ്രൈൻഡിങ് ആൻഡ് ഫിനിഷിങ് പ്രോസസ്സ് അല്ലേ, ഗ്രൈൻഡ് ചെയ്യണത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഗ്രൈൻഡ് ചെയ്യുന്നത് ഗ്രൈൻഡിങ് വീലൊക്കെ ഇട്ടിട്ട് ഓരോന്ന് എല്ലാ ഗ്രൈൻഡിങ് ഓരോന്നിനും ഓരോ ഗ്രൈൻഡിങ് വീലാണ്, ഓരോരോ മെറ്റീരിയൽസിനും ഓരോ പ്രോപ്പർട്ടീസ് ഉണ്ട്. അതിനനുസരിച്ച് നമുക്ക് ഗ്രൈൻഡിങ് വീൽ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ യൂസ് ചെയ്യുന്ന ഗ്രൈൻഡിങ് വീൽ ഏതാണ്, എന്തൊക്കെയാണ് അവിടെ വരുന്ന പ്രധാനപ്പെട്ട ടേമുകൾ, കുറേ കുറേ ടേമുകൾ അവിടെ പറയുന്നുണ്ട്. ഈ ടേമുകൾ എന്താണെന്നുള്ളത്, അതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണ്, ഡിസഡ്വാൻറ്റേജ് എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ മൊഡ്യൂൾ ത്രീയിൽ പറയുന്നത്. ഓക്കെ, ഇനി നാലാമത്തെ മൊഡ്യൂൾ എന്ന് പറഞ്ഞാൽ C N C N C and C N C machines. അതായത് സി എൻ സി മെഷീനിൽ കമ്പ്യൂട്ടറിൽ ന്യൂമറിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതാക്കുന്നത്, അതായത് ഒന്നുകൂടി അഡ്വാൻസ്ഡ് ആണ്. നമ്മളിപ്പോൾ എപ്പോഴും ഇനിയിപ്പോഴുള്ള പുതിയ പുതിയ കമ്പനികളിലും ഇതിലൊക്കെ എന്താ വെച്ചാൽ കമ്പ്യൂട്ടർ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ കമ്പ്യൂട്ടറിൽ പ്രോഗ്രാം ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അതിനനുസരിച്ച് മെഷീൻ ഓട്ടോമാറ്റിക് കട്ട് ചെയ്യും. അവിടെ നമ്മൾ മാൻ പവറിൻ്റെ ആവശ്യം വരുന്നില്ല. അതായത് കൈ കൊണ്ട് ഹാൻഡ് ഹാൻഡ് ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഈ വിധ എല്ലാ ഓപ്പറേഷൻസും എന്താ ചെയ്യുന്നത് നിങ്ങൾക്ക് ഇതിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ വലിയ വലിയ കമ്പനികളിൽ ഒരുപാട് കമ്പനികൾ ഒരുപാട് തരം മെഷീൻസ് ഉണ്ട്. ഇതിന് ഓരോന്നിനും ഓരോ മെഷീൻസ് ഉണ്ട്. ഓരോ സെക്ഷനായിട്ട് തന്നെ വലിയ വലിയ കമ്പനികളിലുണ്ട്. അത് നിങ്ങൾക്ക് കൂടുതൽ ഈ മേഖലയിൽ വർക്കും ഇതൊക്കെ ആയിട്ട് പോകുമ്പോൾ മനസ്സിലാവും. ഓക്കെ, നിങ്ങൾക്ക് എസ് സിക്സിൽ ആറാമത്തെ സെമസ്റ്ററിൽ C N C machine lab വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ കോളേജിൽ സി എൻ സി മെഷീൻ ഉണ്ടാവും. അതിനെക്കുറിച്ചൊക്കെ ആ സമയത്ത് കൂടുതലായിട്ട് പഠിക്കാം. ഓക്കെ, പിന്നെന്താണ് കട്ടിംഗ് ഫ്ലൂയിഡ് ആൻഡ് ലൂബ്രിക്കൻസ് അല്ലേ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മളുടെ പ്രോസസ്സ് നടക്കുമ്പോൾ വർക്ക്ഷോപ്പിൽ ഓരോ പ്രോസസ്സ് നടക്കുമ്പോൾ കട്ടിംഗ് ഫ്ലൂയിഡ്, അതേപോലെ ഓയിൽ, ലിക്വിഡ്, ഇങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ അത് കുറേ ശ്രദ്ധിക്കണം. ഗ്രീസ്, അങ്ങനെ പല മെറ്റീരിയൽസ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ വക കാര്യങ്ങളെ കുറിച്ചൊക്കെ അതിൻ്റെ സ്പെസിഫിക്കേഷനും എല്ലാത്തിനും ഒരു നമുക്ക് ചിലപ്പോൾ ഗ്രീസ് വെച്ച് ചെയ്യാൻ പറ്റില്ല, എല്ലാത്തിനും ഒരു ലൂബ്രിക്കൻ്റ് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ വക കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, ഇതിൽ ശ്രദ്ധിക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെയാണ് എന്ത് ചെയ്യുന്നത് നമ്മളുടെ നാലാമത്തെ മൊഡ്യൂളിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ മെഷീൻ ടൂൾസിൻ്റെ നാല് മൊഡ്യൂൾസ്. ഇനി നമുക്ക് അടുത്ത സബ്ജക്റ്റ് നോക്കാം. ഓക്കെ, അടുത്ത സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ഇതിനൊരു പ്രത്യേകത ഉണ്ട്, മുപ്പത് ഇരുപത്തിനാല് ഫണ്ടമെൻ്റൽസ് ഓഫ് ഇലക്ട്രിക്കൽ എഞ്ചിനീയർ. അതായത് നിങ്ങൾ ഫസ്റ്റ് ഇയറിൽ ഇപ്പോൾ ഫിസിക്സിൽ ഇതാ ഫിസിക്സിൽ പഠിച്ചിട്ടുണ്ടാവും, ഫിസിക്സ് വൺ ആൻഡ് ടൂവിൽ പഠിച്ചിട്ടുണ്ടാവും എന്ത് ഇലക്ട്രിക്കലുമായി ബന്ധപ്പെട്ട കറണ്ടിൻ്റെ വോൾട്ടേജിൻ്റെ കുറച്ച് ലോസ്, ക്രിച്ചോഫ്സിലോ അങ്ങനെ കുറേ സന്ദ സാധനങ്ങളൊക്കെ അല്ലേ, കറണ്ട് എന്താണ്, റെസിസ്റ്റൻ്റ് എന്നൊക്കെ. അപ്പോൾ അതൊക്കെയാണ് ഇവിടെ വരുന്നത്. അതായത് നിങ്ങൾ മിക്കത്തെ കുട്ടികൾക്ക് എന്ത് ചെയ്യണം, സിവിലിൻ്റെ ഒരു ഭാഗമാണ് നമ്മുടെ സ്ട്രെങ്ത് ഓഫ് മെറ്റീരിയലാണ് സിവിലിൻ്റെ ഒരു ഭാഗം കൂടിയാണ്. അതേപോലെ എന്ത് ചെയ്യുന്നത്, ഇലക്ട്രിക്കലിൻ്റെ ഒരു പേപ്പർ തിയറി ഉണ്ട്. അതേപോലെ തന്നെ ഈ സെമ്മിലുള്ള ഒരു ലാബാണ് ഇലക്ട്രിക്കലിൻ്റെ ലാബ്. അതും കൂടി നിങ്ങൾ പഠിക്കണം. ഓക്കെ, കാരണം നമ്മൾ വർക്ക് ചെയ്യുന്ന കമ്പനികളിലൊക്കെ മെക്കാനിക്കൽ ഫീൽഡിലൊക്കെ എന്താണ് ഇലക്ട്രിക്കൽ വർക്കും കാര്യങ്ങളും വരും. ആ സമയത്ത് എന്ത് ചെയ്യണം, നമുക്ക് അതിനെക്കുറിച്ചൊരു ബേസിക് ധാരണ ഉണ്ടായിരിക്കണം. അതുകൊണ്ടൊരു fundamentals of electrical engineering basic ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളിവിടെ പഠിക്കുന്നുണ്ട്. ഇതിനകത്തിൽ മാത്തമാറ്റിക്സ് റെഫറൻസ് പറഞ്ഞാൽ ചെറിയ ചെറിയ പ്രോബ്ലംസ് വരുന്നുണ്ട് ഈ പേപ്പറിൽ. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത് ഈ പേപ്പർ മാത്സിൻ്റെ ഒരു റെഫറൻസും കൂടി ഉണ്ടെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പേപ്പർ നിങ്ങൾ എടുക്കുന്ന ഒട്ടുമിക്ക കോളേജിലും പൊതുവെ ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലെ സ്റ്റാഫ് വന്നിട്ടായിരിക്കും. ഇതുപോലെ തന്നെ ഈ സെമ്മിൽ ഇലക്ട്രിക്കലത്തെ കുട്ടികൾക്ക് മെക്കിൻ്റെ ഒരു പേപ്പറും പഠിക്കാനുണ്ട്. അപ്പോൾ അത് ഇവിടുത്തെ സ്റ്റാഫ് പോയിട്ടായിരിക്കും അവിടെ എടുക്കുന്നത്. അപ്പോൾ ഇതിലിപ്പോൾ കൂടുതൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അധികം പറയാനില്ല, കാരണം ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു പേപ്പറാണ്. അപ്പോൾ എന്തൊക്കെ നിങ്ങൾ കേട്ട കാര്യങ്ങൾ തന്നെ. അപ്പോൾ നമ്മൾ ജനറലായിട്ട് ഇലക്ട്രിക്കലിന് കേൾക്കുമ്പോൾ ആദ്യം കേൾക്കുന്ന കാര്യങ്ങളാണ് electricity, current, E M F, resistance, D C circuit, A C circuit, Ohm's law, അതേപോലെ Faraday's law, Lenz's law, A C generator, അതേപോലെ three phase connection, single phase connection, ഇങ്ങനെ ഇലക്ട്രിസിറ്റി ബില്ല് കാൽക്കുലേഷന്, അങ്ങനെ കുറേ ബേസിക് ആയിട്ടുള്ള ഏറ്റവും ബേസിക് ഇലക്ട്രിക്കലത്തെ കുട്ടികളൊക്കെ പഠിക്കുന്ന ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ളത് ആണ് ഒന്നാമത്തെ മൊഡ്യൂൾ കേട്ടോ. ഇനി രണ്ടാമത്തെ മൊഡ്യൂൾ എന്ന് പറഞ്ഞാൽ D C motor. Okay, D C മോട്ടറായി തന്നെ എന്തായാലും ഒരുപാട് ക്ലാസിഫിക്കേഷൻസ്, അതിൻ്റെ സ്പെസിഫിക്കേഷൻസ്, അതേപോലെ സ്റ്റാർട്ടർ, റോട്ടർ, ഈ വക പോർഷൻസ്, ഇതൊക്കെ എന്താണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് എന്താണ് സെക്കൻഡ് മൊഡ്യൂളിൽ വരുന്നത്. Okay, three point starter, A C motor starter, ഇങ്ങനെ കൂടുതൽ കാര്യങ്ങൾ. അപ്പോൾ ഇതിൽ ഓരോന്നിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പറയാൻ കഴിയില്ല, കാരണം ഇത് ഇലക്ട്രിക്കലത്തെ ഒരു പേപ്പറാണ്, അവിടുത്തെ ടീച്ചേഴ്സാണ് ഡീൽ ചെയ്യുന്നത്. ഓക്കെ, ഇനി അടുത്തത് ഇതേപോലെ തന്നെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ഞാൻ പോകുന്നില്ല, കാരണം ഇലക്ട്രിക്കലിൻ്റെ ഒരു പേപ്പർ ആയതുകൊണ്ട് നമുക്ക് കൂടുതൽ പറയാൻ കഴിയില്ല. പിന്നെ വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഫാക്കൽറ്റി തന്നെയാണ് നമുക്ക് എം ആർ എച്ചിൽ ക്ലാസ് എടുക്കുന്നത് സുഹൈൽ സാറാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, ക്ലാസ്സൊന്ന് ബുദ്ധിമുട്ടുണ്ട് ഉണ്ട് എങ്കിൽ, ചില കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും മെക്കാനിക്കലിലെ കുട്ടികൾക്ക്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ എന്തായാലും സിംഗിൾ കോഴ്സ് പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ ബണ്ടിലായിട്ട് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതേപോലെ ഇലക്ട്രിക്കൽ ഫർണസ്, ഇലക്ട്രിക്കൽ ഹീറ്റിങ്, ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറയുന്നത്. പിന്നെന്ന് വെച്ചാൽ നാലാമത്തെ മൊഡ്യൂൾ പറഞ്ഞ ഇലക്ട്രിക്കൽ കമ്പോണൻസ്, അതായത് ഇലക്ട്രോണിക്സുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. എസ് സി ആർ, അതേപോലെ നമ്മളുടെ പി എൻ ജംഗ്ഷൻ ഡയോഡ്, ഇങ്ങനെ ഇതൊക്കെ നിങ്ങൾ ഫിസിക്സിലും കേട്ടിട്ടുണ്ടാവും, റെക്ടിഫയർ, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ, അതിൻ്റെ വർക്കിംഗ്, അതിൻ്റെ സ്പെസിഫിക്കേഷൻസ്, അതിൻ്റെ ആപ്ലിക്കേഷൻസ്, ഇതൊക്കെയാണ് ഈ നാലാമത്തെ മൊഡ്യൂളിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്കിവിടെ പഠിക്കാനുള്ള അഞ്ചാമത്തെ ഒരു തിയറി പേപ്പർ, അഞ്ച് തിയറി പേപ്പറാണുള്ളത് പറഞ്ഞല്ലോ. അതിൽ അഞ്ചാമത്തെ തിയറി പേപ്പർ മുപ്പത് ഇരുപത്തഞ്ച് മെഷീൻ ഡ്രോയിങ് കണ്ടോ. ഇതിനൊറ്റ റെഫറൻസ് ഉള്ളൂ, നിങ്ങളുടെ ഫസ്റ്റ് ഇയറിൽ പഠിച്ച ഗ്രാഫിക്സ്, ഗ്രാഫിക്സിലെ ഡയമെൻഷനിങ്, ലൈനിങ്, ഈ വക കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൂടുതലും ആവശ്യം വരുന്നത് കേട്ടോ. അപ്പോൾ മെഷീൻ ഡ്രോയിങ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഓരോ മൊഡ്യൂളും, ഇപ്പോൾ ഫസ്റ്റ് മൊഡ്യൂൾ പറഞ്ഞാൽ പതിനഞ്ച് മാർക്കിൻ്റെ ഒറ്റ ക്വസ്റ്റ്യനാണ് ഉണ്ടാവുക. പതിനഞ്ച് മാർക്കിൻ്റെ രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ടാവും, അത് ഓർ ക്വസ്റ്റ്യൻ ആയിരിക്കും. ഒരു ക്വസ്റ്റ്യന് പതിനഞ്ച് മാർക്ക്, അതേപോലെ വേറൊരു ഓർ ക്വസ്റ്റ്യന് പതിനഞ്ച് മാർക്ക്.
അപ്പോൾ അതൊക്കെ പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. സ്പെസിഫൈഡ് ടോപ്പിക് കണ്ടോ, ഇവിടുന്ന് റിവറ്റഡ് ജോയിൻറ്റ് ഇതിൽ നിന്ന് ഒരെണ്ണം ഉണ്ടാവലുണ്ട്. അതേപോലെ നമ്മൾ ലോക്കിംഗ് അറേഞ്ച്മെൻറ്റ് നെട്ട്, അതേപോലെ ഹെക്സഗണൽ നെട്ട് ബോൾട്ട്, അങ്ങനെ ഏതെങ്കിലും ഒന്നായിട്ട് ഒരു ക്വസ്റ്റ്യൻ. അപ്പോൾ പതിനഞ്ച് മാർക്കിന് രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ടാവും. അതിൽ നിന്ന് ഒരു ക്വസ്റ്റ്യനെ നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടതുള്ളൂ. ഒരു ക്വസ്റ്റ്യന് പതിനഞ്ച് മാർക്ക്. ഇനി സെക്കൻഡ് മൊഡ്യൂൾ എന്ന് പറഞ്ഞാൽ കണ്ടോ, ഇതിലിവിടെ പ്രത്യേകം പറയുന്നത് this area can be covered by class discussion or group discussion and through assignment. Assignment വഴിയൊക്കെ പഠിപ്പിക്കേണ്ടതുള്ളൂ. അതായത് ഇത് നമ്മൾ എ ടു ഷീറ്റിൽ വരക്കാൻ മാത്രമില്ല, ഈ ഇതിന് വളരെ സിമ്പിളാണ്. അതായത് നമുക്കിതിൻ്റെ ഫിഗർ തരും, ആ തന്ന ഫിഗർ അതുപോലെ നോക്കി വരക്കുക, അതിലൊന്നും നമ്മൾ ചെയ്യണ്ട. എന്നിട്ട് അതിൽ അഞ്ചോ ആറോ സ്ഥലത്ത് നിന്ന് ഓരോ പോയിന്റുകൾ മാർക്ക് ചെയ്യേണ്ടി വരും. ഇപ്പോൾ എൻ നയന്, എൻ ടെൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇതിനൊക്കെ ഓരോ കോഡുകളുണ്ട്, എൻ പന്ത്രണ്ട് വരെ. അപ്പോൾ ആ നമ്പറുകളൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് പഠിച്ചു വെക്കുക. അതേപോലെ പിന്നെ ഇവിടെ വരുന്നത് ലിമിറ്റ് ഫിറ്റ് ടോളറൻസ് എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷനാണ്. അതിൻ്റെ ലിമിറ്റ് ഫിറ്റ് ടോളറൻസ് എന്ന് എന്ത് ചെയ്യുന്നത്, ഒരു പതിനഞ്ച് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഓക്കെ, പതിനഞ്ച് മാർക്ക്. അതിനൊരു ഓർ ക്വസ്റ്റ്യൻ ഉണ്ടാകും. അതാണ് നമ്മളീ പറഞ്ഞ എന്താണ് അതിൻ്റെ ഗ്രേഡ് വാല്യൂ ഗ്രേഡ് നമ്പറൊക്കെ വെച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ. നിങ്ങൾക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടാൽ മനസ്സിലാവും. ഒരു ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയാൽ തന്നെ വളരെ പാസ്സാവുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു പേപ്പറാണ് മെഷീൻ ഡ്രോയിങ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഗ്രാഫിക്സ് ബുദ്ധിമുട്ട് ഉള്ളവരൊക്കെ എന്ത് ചെയ്യുക ആണെങ്കിൽ പോലും മെഷീൻ ഡ്രോയിങ് നമുക്ക് പാസ്സാവാൻ കഴിയും. അതിന് മാത്രം ബുദ്ധിമുട്ട് ഇവിടെ ഇല്ല. കാരണം തന്ന ഫിഗർ നോക്കി വരച്ചതിൽ ജസ്റ്റ് മാർക്ക് ചെയ്യാനേ ഉള്ളൂ. അത് അതേ ഫിഗർ തന്നെയാണ് എല്ലാ വർഷവും ചോദിക്കാറ്. ഓക്കെ, അപ്പോൾ ഇതാണ് സെക്കൻഡ് മൊഡ്യൂൾ വരുന്നത്. ഇനി തേർഡ് മൊഡ്യൂളിൽ വരുന്നത് പറഞ്ഞാൽ മുപ്പത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിരിക്കും. മുപ്പത് മാർക്കിൻ്റെ രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ടാവും ഓർ ക്വസ്റ്റ്യനായിട്ട്. അതിലേതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുക. ഓക്കെ, ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ. അപ്പോൾ ഈ ആറ് ഫിഗറാണുള്ളത്. ഈ ആറ് ഫിഗർ എന്ത് ചെയ്യുക, ജസ്റ്റ് വരച്ച് പഠിച്ചാൽ ഇതിലേതെങ്കിലും ഒരെണ്ണം ഉണ്ട്. ആറെണ്ണം വരക്കണമെന്നില്ല, അഞ്ചെണ്ണം തന്നെ പഠിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം, ആ മുപ്പത് മാർക്ക് കിട്ടും. കാരണം ഇനിയിപ്പോൾ ഈ അഞ്ചെണ്ണം നമ്മൾ പഠിച്ചു, അതിൽ ഏതെങ്കിലും ഒരെണ്ണം വന്നു, ഈ ആറാമത്തെ നമ്മൾ പഠിച്ചിട്ടില്ല, അങ്ങനെയാണെങ്കിൽ അത് ഓർ ക്വസ്റ്റ്യൻ ആയിരിക്കുമല്ലോ. അപ്പോഴേ നമുക്ക് മറ്റേ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ ഷീറ്റ് എ ടു ഷീറ്റിലാണ് വരക്കേണ്ടത്. ഇത് നിങ്ങൾ നോർമൽ ക്ലാസ്സിൽ വരച്ചിട്ട് ഷീറ്റ് അതാത് ടീച്ചേഴ്സിന് സബ്മിറ്റ് ചെയ്യേണ്ടി വരും. ഓക്കെ, ഇനി നാലാമത്തെ മൊഡ്യൂൾ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ടാമത്തെ മൊഡ്യൂൾ പോലെ തന്നെ പ്രൊഡക്ഷൻ ഡ്രോയിങ്ങിൻ്റെ ഈ നാലേ നാല് ഫിഗറുകൾ ഇത് ജസ്റ്റ് എന്ത് ചെയ്യുക, ഫിഗർ നിങ്ങൾക്ക് തരും, അതിൽ തന്ന ഫിഗർ വരച്ചിട്ട് അതിൽ മാർക്ക് ചെയ്യാനാണ്. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ പതിനഞ്ച് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ഉണ്ടാവും. അതിനൊരു ഓർ ക്വസ്റ്റ്യനായിട്ട് വേറൊരു പതിനഞ്ച് മാർക്ക് ഇതിലേതെങ്കിലും ഒന്ന്. ഇതാണ് ചോദിക്കുന്നെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ കൂടെ ഓർ ക്വസ്റ്റ്യനായിട്ട് ഇത് ചോദിക്കും, ഇതാണെങ്കിൽ ചിലപ്പോൾ ഓർ ക്വസ്റ്റ്യനായിട്ട് ചിലപ്പോൾ ഇത് ചോദിക്കും. അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഏതെങ്കിലും രണ്ടെണ്ണം എന്ത് ചെയ്യുന്നത് നമുക്ക് ഓർ ക്വസ്റ്റ്യനായിട്ട് വരും. ഓക്കെ, അപ്പോൾ ഇതിലും നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ബുദ്ധിമുട്ടുള്ള ഒരെണ്ണം വേണമെങ്കിൽ നമുക്ക് ഈ സ്ലീവ് ഇപ്പോൾ ബുദ്ധിമുട്ടാണെങ്കിൽ സ്ലീവ് വേണമെങ്കിൽ ഒഴിവാക്കാം. മൂന്നെണ്ണം പഠിച്ചാലും അതിലൊരെണ്ണം നിർബന്ധമായിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ എന്ത് ചെയ്യാം, ഈ മൊഡ്യൂൾ പഠിക്കാം. ഇത് നമുക്ക് എന്ത് ചെയ്യുന്നു, എ ടു ഷീറ്റിൽ ആണ് വരക്കേണ്ടത്. പക്ഷേ അത് എന്തായാലും അത്ര വരക്കൽ നമ്മൾ ബുക്ക്ലെറ്റിൽ പോലും വരക്കാൻ കഴിയുന്ന അത്രയും ചെറിയ ഫിഗറാണ് കേട്ടോ. അപ്പോൾ തന്ന ഫിഗർ നോക്കി വരക്കാൻ കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് പത്ത് പതിനഞ്ച് മാർക്ക് മൊഡ്യൂൾ ടൂവിൽ നിന്നും മൊഡ്യൂൾ ഫോറിൽ നിന്നും കഴിയും. പിന്നെ വളരെ കുറച്ചും കൂടി എന്തൊക്കെയാണ് മാർക്ക് ചെയ്യേണ്ടത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ പാസ്സായി കേട്ടോ. അപ്പോൾ അത്ര എളുപ്പമുള്ളൊരു പേപ്പറാണ് മെഷീൻ ഡ്രോയിങ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് സി ബി ആറിൽ അല്ല എം ആർ എച്ചിൽ അധികം ഉൾപ്പെടുത്തിയിട്ടില്ല. ബാക്കി തിയറി പോർഷൻ പോലെ നിങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് മെഷീൻ ഡ്രോയിങ്ങിൻ്റെ നാല് മൊഡ്യൂൾസ്. അപ്പോൾ നമ്മൾ തിയറി പേപ്പർ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇനി നമുക്കുള്ളത് നാല് ലാബുകൾ. ഓക്കെ, നാല് ലാബുകൾ പറഞ്ഞാൽ ഇതാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇനി കൂടുതൽ പോകണില്ല. Material testing and metallography lab, ഇത് സിവിൽ ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു ലാബാണ്, സിവിൽ ഡിപ്പാർട്ട്മെൻറ്റിലെ ലാബ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, സിവിൽ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയിട്ട് ഈ ലാബ് ചെയ്യേണ്ടി വരും. അവിടുത്തെ ടീച്ചേഴ്സായിരിക്കും ഈ ലാബൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത്. ഇതിന് ലാബിൻ്റെ തിയറിൻ്റെയും മാർക്കുകൾ നമുക്കറിയാം. തിയറി എക്സാമുകൾക്ക് തിയറികൾക്ക് എന്താണ് അൻപത് മാർക്ക് കണ്ടിന്യൂസ് അസസ്മെൻറ്റിനുള്ളതാണ്. എഴുപത്തഞ്ച് മാർക്കിന് പബ്ലിക് ബോർഡ് എക്സാമിൻ്റെ ബോർഡ് എക്സാമിൻ്റെ മാർക്കാണ്. ഓക്കെ, എന്നാൽ പ്രാക്ടിക്കലിന് നേരെ തിരിച്ചാണ്. ഇൻറ്റേർണൽ എന്ന് പറഞ്ഞാൽ എന്താണ്, ഇൻറ്റേർണൽ മാർക്ക് പറഞ്ഞാൽ എഴുപത്തഞ്ച് മാർക്കും കണ്ടോ. പ്രാക്ടിക്കൽ എക്സാമിന് ഈ എഴുപത്തഞ്ച് പറഞ്ഞത് ഇൻറ്റേർണലാണ്. അൻപത് മാർക്കിനായിരിക്കും പബ്ലിക് എക്സാമിനേഷൻ, എക്സ്റ്റേണൽ വന്നിട്ടുള്ള എക്സാം. രണ്ടും ടോട്ടൽ നൂറ്റി ഇരുപത്തഞ്ചിക്ക് തന്നെ. അപ്പോൾ ഇത് സിവിൽ ഡിപ്പാർട്ട്മെൻറ്റ് നടത്തുന്ന ഒരു ബോർഡ് ലാബാണ്. പിന്നെ മെക്കാനിക്കൽ വർക്ക്ഷോപ്പ് മുപ്പത് ഇരുപത്തേഴ്, നിങ്ങൾ ഫസ്റ്റ് ഇയർ പഠിച്ച ഫസ്റ്റ് രണ്ട് സെമ്മിലും ചെയ്ത വർക്ക്ഷോപ്പിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ തന്നെയാണ് അത് വരുന്നത്. ഇതേപോലെ തന്നെ എഴുപത്തഞ്ച് മാർക്ക് ഇന്റേർണൽ, അൻപത് എക്സ്റ്റേണൽ ബോർഡ് പേപ്പറാണ്. പിന്നെ അടുത്തത് വരുന്നത് മുപ്പത് ഇരുപത്തെട്ട്, നിങ്ങൾ നേരത്തെ പഠിച്ച ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് ലാബ്, ആ തിയറിയുടെ എന്താണ് ലാബാണിത്. ഇതും നിങ്ങൾ ഇതുപോലെ പറഞ്ഞ പോലെ തന്നെ ഇലക്ട്രിക്കലത്തെ ടീച്ചേഴ്സ് വന്ന് തിയറി പഠിപ്പിക്കുന്നത് പോലെ തന്നെ ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലായിരിക്കും നിങ്ങൾക്ക് ഈ ലാബ് ഉണ്ടായിരിക്കുക. ഓക്കെ, അപ്പോൾ അതും നമുക്കെന്താണ് ഒരു ബോർഡ് എക്സാമാണ്. ഓക്കെ, പിന്നുള്ളത് അഡ്വാൻസ്ഡ് ക്യാഡ് ലാബ്, നമ്മൾ നേരത്തെ പറഞ്ഞു ഐ എന്നിട്ടിട്ടുണ്ട്. ഇത് ഇൻസ്റ്റിറ്റ്യൂഷൻ പേപ്പറാണ്. അതായത് ഇൻറ്റേർണലും ബോർഡ് എക്സാമൊക്കെ മാർക്ക് സ്പ്ലിറ്റപ്പ് ഒരുപോലെ തന്നെയാണ്. പക്ഷേ ഇത് നടത്തുന്നത് നിങ്ങളെ കോളേജിലെ ടീച്ചേഴ്സ് തന്നെയായിരിക്കും ഇൻറ്റേർണലും എക്സ്റ്റേണലും. അപ്പോൾ നിങ്ങൾക്ക് ബോർഡായിട്ട് വരുന്നത് ടോട്ടൽ എട്ടെണ്ണാണ്, അഞ്ച് തിയറി മൂന്ന് പ്രാക്ടിക്കൽ. ഇനി ടോട്ടൽ പേപ്പർ എത്ര ചോദിച്ചു കഴിഞ്ഞാൽ ഒമ്പത് പേപ്പറാണ്. അതിൽ ക്യാഡ് ലാബ് എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റിറ്റ്യൂഷൻ പേപ്പറാണ്. ഓക്കെ, ഇത്രയാണ് മൂന്നാമത്തെ സെമസ്റ്റർ മെക്കാനിക്കലിലെ കുട്ടികൾക്ക് കവർ ചെയ്യാനുള്ള സിലബസ്. ഓക്കെ, ഇനി ഇതിനെ കൂടാതെ നിങ്ങൾക്ക് എന്തുണ്ടാവുക, ഫോർമാറ്റീവ് അസസ്മെൻറ്റ് ഉണ്ടാവും അല്ലേ, സമ്മേറ്റീവ് അസസ്മെൻറ്റ് ഉണ്ടാവും ഇൻറ്റേർണൽ മാർക്കിന് വേണ്ടിയിട്ട് അല്ലെ. ഇൻറ്റേർണൽ മാർക്കിനെ പ്രധാനമായിട്ട് പരിഗണിക്കുക അറ്റൻഡൻസ്, പിന്നെന്താണ് വരിക അറ്റൻഡൻസ്, ഫോർമേറ്റീവ് അസസ്മെൻറ്റും അതേപോലെ സമ്മേറ്റീവ് അസസ്മെൻറ്റും. ഓക്കെ, അപ്പോൾ ഫോർമേറ്റീവ് അസസ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അസൈൻമെൻറ്റ് അല്ലേ. അസൈൻമെൻറ്റ് എത്ര എണ്ണമാണ് പൊതുവെ ഉണ്ടാവുക? നാല് അസൈൻമെൻറ്റാണ് പൊതുവെ ഉണ്ടാവുക. F A one, assignment one, two, three, four. Okay, നാല് അസൈൻമെൻറ്റാണ് പൊതുവെ ഉണ്ടാവുക. സമ്മേറ്റീവ് അസസ്മെൻറ്റ് ഓരോ കോളേജുകളിലും ഓരോ വിധത്തിലാണ്. ചിലർ ഒന്നാമത്തെ മൊഡ്യൂൾ ഒരു എക്സാം നടത്തും, രണ്ടാമത്തേൽ ഒരു എക്സാം, മൂന്നിലൊരു എക്സാം, നാലിലൊരു എക്സാം അങ്ങനെ നടത്തും. ചിലർ ഒന്നും രണ്ടോ കമ്പൈൻ ചെയ്യും, രണ്ട് മൂന്ന് കമ്പൈൻ ചെയ്തിട്ട് രണ്ടോ മൂന്നോ എക്സാം ചിലപ്പോൾ നടത്തും. അങ്ങനെയൊക്കെ പല രീതിയിൽ നടത്താറുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് മാർക്ക് ഇടുക. ഓക്കെ, പിന്നെ അറ്റൻഡൻസിന് പത്ത് മാർക്ക്. പൊതുവെ തിയറി എക്സ്കളുടെ കാര്യമാണ് ഈ പറയുന്നത്. തിയറി സബ്ജക്റ്റുകൾക്ക് അറ്റൻഡൻസ് പത്ത്, എക്സാമിന് സമ്മേറ്റീവ് അസസ്മെൻറ്റിന് കോളേജുകളിൽ നടത്തുന്ന സീരീസ് എക്സാമുകൾക്ക് ഇരുപത് മാർക്ക്, അതുപോലെ തന്നെ നമ്മളുടെ അസൈൻമെൻറ്റ് എഴുതി വെക്കുന്നതിന് ഇരുപത് മാർക്ക്. ഇങ്ങനെ ടോട്ടൽ അൻപത് മാർക്ക് ഇൻറ്റേർണൽ വരും. ഓക്കെ, ഇതാണ് നിങ്ങൾക്ക് മെക്കാനിക്കൽ എസ് ത്രീയിലുള്ള സിലബസും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ അതെല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അത് വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് എങ്ങനെ പാസ്സാവാന്നുള്ള രീതിയിലാണ് നമ്മൾ എം ആർ എച്ചിൽ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ആ കാര്യങ്ങളാണ് നിങ്ങൾക്ക് പഠിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, നമ്മളുടെ എം ആർ എച്ചിൻ്റെ കോഴ്സ് പർച്ചേസ് ചെയ്തിട്ട് സിംഗിൾ കോഴ്സാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ബണ്ടിലാണെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്തിട്ട് പഠിക്കുക. ഓക്കെ, പിന്നെ ഇവിടെ ഈ ഫെമിലിയറൈസേഷൻ്റെ സ്പെല്ലിങ്ങും ജസ്റ്റ് മുകളിലുള്ളത് ജസ്റ്റ് ഒന്ന് മാറിയിട്ടുണ്ട്. ഐയും ഐയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ട് കേട്ടോ. Okay, thank you.